ഇവനാണ് ഇവനാണ് തട്ടിപ്പിന്റെ ആള്, ഇവനാ തട്ടിപ്പിന്റെ ആള്. നിങ്ങളെ ഇപ്പോൾ പ്രവർത്തകരെ പിടിച്ച് നിങ്ങൾ കൊണ്ടുപോകുമല്ലോ. ഈ കള്ളന്മാരെ
അവർക്ക് എന്തോ പ്രിവിലേജ് അല്ല സാറേ, ഞങ്ങൾക്ക് ആർക്കും ഇല്ലാത്ത എന്തോ പ്രിവിലേജ് അവർക്കുള്ളത്.
അവർക്ക് എന്ത് പ്രിവിലേജാ? അവരെന്താ അവ- അവരെന്താ നിങ്ങളെ
വണ്ടി കൊണ്ട് എന്താ സാറേ സംഭവിക്കുന്നത്? അവര് അവരെ വണ്ടി വരട്ടെ, ഞങ്ങളങ്ങ് ഇല്ലാന്നാ.
അതെന്തിനാ നിസ്സാരമായ പെറ്റി അടിച്ചാ പെറ്റി അടിക്കുന്നവന്മാരെ വണ്ടിക്കകത്താണല്ലോ കൊണ്ടുവന്നത്.
വളരെ മോശമായിട്ടാ സംസാരിച്ചത്. എടി പൊടി കള്ളി അങ്ങനെയൊക്കെയായിരുന്നു വിളിച്ചത്.
ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് ഒരിടത്തും ജ- ജോലി കിട്ടത്തില്ല. കാരണം യൂണിവേഴ്സിറ്റിയായിട്ടുള്ള സീലോ മറ്റു ഡീറ്റെയിൽസോ കാര്യങ്ങളോ ആ സർട്ടിഫിക്കറ്റിന് അത് പേന കൊണ്ടാണ് പേര് എഴുതിയിരിക്കുന്നത്.
ഇത് ഇത് B S C M L T കഴിഞ്ഞ മിസ്സായിരുന്നു. അപ്പോൾ അവർ നമ്മൾ അവരായിരുന്നു നമ്മളോട് ഈ പറഞ്ഞത് ഈ- ഈ കോഴ്സ് കൊണ്ട് ഒരു ഉപകാരമില്ല.
പറഞ്ഞായിരുന്നു.
അത് ആ അറിഞ്ഞ ഉടനെ ആ മിസ്സിനെ അവരെ അവർ പറഞ്ഞു വിട്ടു. അവർ
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ്. കുണ്ടറ പോലീസ് സ്റ്റേഷനാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കാൻ ഒരു കാരണമുണ്ട്. ഇവിടുത്തെ കുണ്ടറയിലും കൊല്ലത്തും നടക്കുന്ന സംഭവം മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ കേരളത്തിലെ മുഴുവൻ രക്ഷകർത്താക്കളോടും കുഞ്ഞുങ്ങളോടും പറയാനുള്ള കാര്യമാണ്. നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന കുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, പെട്ടെന്ന് നമ്മുടെ സാധാരണക്കാരായ കുഞ്ഞു കുട്ടികളാണ് രക്ഷകർത്താക്കളൊക്കെ ആണെങ്കിൽ മക്കൾക്ക് പെട്ടെന്നൊരു ജോലി കിട്ടി അവർ സെറ്റിൽ ആവാൻ ആഗ്രഹിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു കോഴ്സ് പഠിക്കാൻ ശ്രമിക്കും. അതുപോലെ ഒരു കോഴ്സ് കണ്ടെത്തുന്നതിന് നമ്മുടെ സോഷ്യൽ മീഡിയ, പിന്നെ മാധ്യമങ്ങൾ, നമ്മുടെ മാധ്യമങ്ങളുടെ ക്ലാസിഫൈഡ് പേജുകൾ, പിന്നെ അതുപോലുള്ള പല കാര്യങ്ങളും നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ആ സെർച്ച് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ചൂണ്ടയിട്ട് കൊടുക്കും ഇതുപോലുള്ള ക്രിമിനലുകൾ. ഓരോ സ്ഥാപനങ്ങൾ, ഒരു ലൊട്ട് കൊടുക്കാൻ സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ട് ഒരു അഞ്ച് പൈസയുടെ ക്വാളിറ്റി ഇല്ലാതെ, ഒരു ലൈസൻസും ഇല്ലാതെ, ഒരു ഒരു യൂണിവേഴ്സിറ്റിയിലും അംഗീകൃതം ഇല്ലാത്ത പേരും പറഞ്ഞുകൊണ്ട് കുട്ടികളെ ചതിക്കണിയിൽ വീഴ്ത്തും. അങ്ങനെ ഒരു സ്ഥാപനം ഇന്ന് കുണ്ടറയിൽ പിടിച്ചു. ഇതുപോലെ നമ്മുടെ ഓൺലൈനിലെ പല ആപ്പുകളിലും, ആപ്പുകൾ എന്ന് വെച്ചാൽ പ്ലേ സ്റ്റോറിൽ ചുമ്മാ ഒരു ആപ്പ് ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന് പ്രചരിപ്പിച്ചിട്ട് കുട്ടികളെ ഇതുപോലുള്ള കെണിയിൽ വീഴ്ത്താറുണ്ട്. എന്തായാലും ഇതുപോലുള്ള സ്ഥാപനം എന്തായാലും ഇന്ന് പിടിയിലായിട്ടുണ്ട്. സെന്റ് മേരീസ് എന്ന പേരിൽ കുണ്ടറയിൽ പ്രവർത്തിക്കുന്നു, ശ്രീഭദ്ര എന്ന പേരിൽ കൊട്ടാരക്കര പ്രവർത്തിക്കുന്നു, അത് കരുനാഗപ്പള്ളി വേറെന്തോ പേരാണ്. ഇതുപോലെ ഓരോ ഓരോ സ്ഥലത്തും ഓരോ മതം, ഓരോ ജാതി, ഓരോ ഓരോ പേര് അങ്ങനെയൊക്കെ പറഞ്ഞാണ് ഇവന്മാർ സ്ഥാപനം തുടങ്ങുന്നത്. ഇതുപോലുള്ള സ്ഥാപനങ്ങളിലൊക്കെ പോയി ചേരുന്നതിന് മുമ്പ് നിങ്ങൾ മാക്സിമം അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായി അന്വേഷിച്ച് രണ്ടോ മൂന്നോ വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള കുട്ടികളടുത്ത് തിരക്കിയതിന് ശേഷം മാത്രമേ ജോയിൻ ചെയ്യാവൂ. അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ വന്നുപെടും. ഇതുപോലുള്ള കള്ളന്മാർക്ക് എപ്പോഴും ഏതെങ്കിലുമൊക്കെ പേര് പറഞ്ഞ് പിടിച്ചേക്കാനുള്ള അവസരം കിട്ടും. പക്ഷെ ഇന്ന് ഇവന്റെ അവസാനമായിരുന്നു. നാളെ നിങ്ങളൊക്കെ പഠിക്കുന്ന ചില സ്ഥാപനങ്ങളുടെയൊക്കെ അവസാനമായിരിക്കും. നിങ്ങൾ എത്ര നാളായി ഇവിടെ കോഴ്സ് ചേർന്നിട്ട്?
പത്ത് പത്ത് മാസം പത്ത് മാസം.
എങ്ങനെയാണ് എങ്ങനെയാണ് ഇതിനെ കുറിച്ച് അറിയുന്നത്? എങ്ങനെയാണ്?
പ്ലസ് ടുവിന്റെ എക്സാമിന്റെ സമയത്ത് ഇവിടുന്ന് വന്നിട്ട് നോട്ടീസ് വരികയാണ് ചെയ്തത്.
നോട്ടീസ്
അങ്ങനെ ഞങ്ങൾ അറിഞ്ഞത്.
ഇതൊരു വ്യാജ സ്ഥാപനമാണെന്ന് ഇപ്പൊ എങ്ങനെയാണ് അറിഞ്ഞത്?
ഒരു സീനിയറിന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് ഇതിപ്പോ കിട്ടി. അതും കൊണ്ട് ലാഭിൽ ചെന്നപ്പം അവർ പറയുന്നത് ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് ഒരിടത്തും ജ- ജോലി കിട്ടത്തില്ല. കാരണം യൂണിവേഴ്സിറ്റിയായിട്ടുള്ള സീലോ മറ്റു ഡീറ്റെയിൽസോ കാര്യങ്ങളോ ആ സർട്ടിഫിക്കറ്റിന് അത് പേന കൊണ്ടാണ് പേര് എഴുതിയിരിക്കുന്നത്. ഓക്കെ, ഇവർ പറയുന്നത് അതിപ്പോ സർട്ടിഫിക്കറ്റ് അല്ലാന്ന്. എന്നാ ഒരു കൊച്ചിന്റെ സർട്ടിഫിക്കറ്റ് അന്ന് അവരൊന്ന് കാണിച്ചതാ. ഇവിടുന്ന് ഇറങ്ങിയ ഒരു കുട്ടിയുടെ സർട്ടിഫിക്കറ്റ് കാണിച്ചത് എന്നാൽ ഞങ്ങൾ മിണ്ടാണ്ടിരിക്കാം. ഇതങ്ങനെ ചെയ്യുന്നില്ല. എന്നിട്ട് ഞാനൊരു ഡൗട്ട് തീർക്കും. ബാക്കിയുള്ള ലാബിലും ചെന്ന് ചോദിച്ചു. അവരും ഇത് തന്നെയാണ് പറയുന്നത്. ഇവിടെ പത്മാവതി എന്ന് നേരത്തെ പേരുണ്ടായിരുന്നു. അവിടെ പഠിച്ച കുട്ടികൾക്ക് ഇച്ചിരിയെങ്കിലും വാല്യൂ ഉണ്ട്, അതിൽ മറ്റു ഡീറ്റെയിൽസ് ഉണ്ട്.
പത്മാവതി പോയെന്നും പറയുന്നു.
അത് ഇവര് മേടിച്ചു. അത് ഇവര് മേടിച്ച ശേഷമാണ് ഈ സെന്റ് മേരീസ് ആക്കിയത്. സെന്റ് മേരീസ് പേപ്പേഴ്സിന് ഒരു വാല്യൂ ആ കൂടി.
ഇവർക്ക് സെന്റ് മേരീസുമായിട്ട് ഒരു ബന്ധവും ഇല്ലെന്നാ പറയുന്നത്.
ഏത് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാണ് ഇതെന്ന്?
ഇത് മൂന്നാമത്തെയാണ്, പലതാണ്.
ടു ഇയേഴ്സ് ആരുടെ ആദ്യം പറഞ്ഞത് ക്യാപിറ്റൽ ആന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴും മാറിയിട്ടില്ല. പക്ഷെ വൺ ഇയറുടെ മാറ്റിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ആദ്യമേ മേവാർ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ് നമ്മളെന്ന് പതിനെട്ട് അഞ്ഞൂറ് രൂപ മേടിച്ച്, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പതാ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ വേറെ യൂണിവേഴ്സിറ്റി പറഞ്ഞ് ഒരു ഫോം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തു.
ക്യാപിറ്റൽ ആക്കിയായിരുന്നു.
ഇപ്പൊ മെനഞ്ഞാന്ന് പറയുന്ന ഒരു സൺറൈസ് യൂണിവേഴ്സിറ്റി, ഇവര് യൂണിവേഴ്സിറ്റി മാറ്റുന്ന കാര്യമായാലും മറ്റു കാര്യം നമ്മളെ അറിയിക്കുന്നില്ല. ഇവർക്കൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ആ കൂടി ഫീസിന്റെ കാര്യം മാത്രം മതി പറയത്തുള്ളൂ.
ക്ലാസ്
ക്ലാസ്സിലായാലും നമ്മളിപ്പോ
വിളിച്ചു ചോദിക്കണം.
ഒരു പത്ത് റെക്കോർഡാണ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പണി തോന്നുമ്പോ
തോന്നുമ്പോഴാ തരുന്നത്, ചോദിക്കുമ്പോ തരത്തില്ല. ഒന്ന് ലീവ് എടുത്ത് പോയിട്ട് ചോദിച്ചാ തരത്തില്ല.
നാളെ റെക്കോർഡ് കൊടുക്കണമെങ്കിൽ അവർ ഇന്ന് രാത്രി പറയും ഇന്ന് തന്നെ കൊടുക്കണമെന്ന്.
എന്ത് ചെയ്യണം, ഒരു കറക്റ്റ് ഒരു ഡേറ്റ് നേരത്തെ പറയത്തില്ല.
ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ട് എത്ര നാളായി നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു?
ആ ഇതിനു മുമ്പും കുറെ ചേച്ചിമാർ ഇവിടെ പഠിച്ചിറങ്ങിയിട്ടുണ്ട്. പക്ഷെ അവർ പത്മാവതി
മുൻപ് പത്മാവതി എന്നായിരുന്നു പേര്.
അവരുടെ അവസ്ഥ ഇപ്പൊ എന്താണെന്ന് തിരക്കിയോ?
വീട്ടിലിരിക്കുക ഞങ്ങള് അറിഞ്ഞത്.
അവര് തന്നെ പറയുന്നുണ്ട് ഇവിടുന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റിന് വലിയ വാല്യൂ ഒന്നും ഇല്ല എന്ന്. ഇതും കൊണ്ട് എവിടെയെങ്കിലും കുഞ്ഞു ലാബുകളിലോ അല്ലെങ്കിൽ കുഞ്ഞു ഹോസ്പിറ്റലിലോ കയറാൻ പറ്റത്തുള്ളൂ, അല്ലാണ്ട് വലിയ വാല്യൂ ഒന്നും ഇല്ലെന്ന് ഇവർ തന്നെ പറയുന്നു.
സർട്ടിഫിക്കറ്റിന്റെ രീതിയിലല്ല അവർ സർട്ടിഫിക്കറ്റ്
ആ ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു ഒരു സർട്ടിഫിക്കറ്റിന്, അങ്ങനെ കിട്ടിയായിരുന്നു. അത് കണ്ടാൽ ആർക്കും അറിയാം അത് ശരിക്കും ഒരു സർട്ടിഫിക്കറ്റ് അല്ല, ജസ്റ്റ് ഒരു പ്രിന്റഡ് പേപ്പറിൽ. എന്നിട്ട് ഇവർ സെന്റ് മേരീസിന് പേരിട്ട് ഇവർ ഒരാൾ ഞങ്ങൾക്ക് പറഞ്ഞ് സെന്റ് മേരീസ് ഒരു കോളേജായിട്ട് ഇവർക്കൊരു ബന്ധവും ഇല്ല, ഇവർ ഫുള്ളും യൂണിവേഴ്സിറ്റി ഇതായിട്ടാണ്. എന്നിട്ട് ഇവരെ എല്ലാം യൂണിവേഴ്സിറ്റിയുടെ ഒരു കാര്യം പോലും ആ സർട്ടിഫിക്കറ്റ് പറഞ്ഞിട്ടില്ല, എംബ്ലം പോലും ഇല്ല.
കോളേജ് ഉണ്ടെന്ന് തോന്നുന്നു. കോളേജ് എവിടെയാണ്?
കോളേജ് ഇവർക്ക് ഇവിടെ ഒരെണ്ണമുണ്ട്, പിന്നെ കരുനാഗപ്പള്ളിയിലുണ്ട്.
പിന്നെ
അത് ഇതേപോലെ തന്നെയാ, അത് ഇതേപോലെ തന്നെയാ.
പിന്നെ കായംകുളത്തുണ്ടെന്ന്
അത് കണ്ടിട്ടില്ല, കായംകുളം കണ്ടിട്ടില്ല.
എക്സാം എന്നും പറഞ്ഞ് കരുനാഗപ്പള്ളി പറഞ്ഞു വിട്ടായിരുന്നു അവിടെ വെച്ചാ.
പക്ഷെ അവിടുത്തെ പിള്ളേര് ഞങ്ങളോട് പറഞ്ഞു ഇങ്ങനെയൊക്കെ
അവിടെ ഇങ്ങനെയൊക്കെ തന്നെ ഫേക്ക് ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് വൺ മന്ത് മുമ്പ് ഫസ്റ്റ് സെമ്മിന്റെ എക്സാം ഉണ്ടായിരുന്നു. ഞങ്ങള് D M L T two years ആയിരുന്നത്.
പക്ഷെ ഞങ്ങൾ അവിടെ ചെന്നപ്പോ ഈ സാറ് ഞങ്ങളോട് സംസാരിച്ചതൊന്നും ശരിയല്ല, വളരെ മോശമായിട്ടാ സംസാരിച്ചത്. എടി പൊടി കള്ളി അങ്ങനെയൊക്കെയായിരുന്നു വിളിച്ചത്.
ഒരു വർഷം
ഇല്ല, ഞങ്ങളെ ഫോൺ എക്സാം ഹാളിൽ വെച്ചിട്ടാണ് ഞങ്ങൾക്ക് ഫോൺ
ഒരു വർഷം കൊണ്ട് ഒരു വർഷം കൊണ്ട് അടയ്ക്കേണ്ട ഫീസ് എട്ട് മാസമായപ്പോഴേ ചോദിക്കുക.
അടച്ചില്ലെങ്കിൽ
ഇറങ്ങിപ്പോടിന്നാണ് പറയുന്നത്.
Exam fees exam fees അടച്ചില്ലെങ്കിൽ അല്ലെ വീട്ടുകാരെ പറയും.
ഒരു മാസം പോലും മുടക്കം ഇല്ലാണ്ട് ഫീസ് അടയ്ക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ നടന്ന് പറയും.
ഇനി ഒരു വർഷം കൂടെ ഉണ്ട്. അപ്പൊ അതിനകം അവർ ആദ്യമേ ഞങ്ങളടുത്ത് തന്നെ രണ്ടു വർഷം തീരുന്നതിനകം ഫീസ് അടച്ച് തീർത്താൽ മതിയെന്ന്. പെട്ടെന്ന് പറയുന്ന ഫീസ് എക്സാം
അല്ലെങ്കിൽ എട്ട് മാസം ആകുമ്പോഴാ ചോദിക്കുന്നത്.
അല്ലെങ്കിൽ നിങ്ങളെ എക്സാം എഴുതിപ്പിക്കത്തില്ല,
എക്സാം എഴുതിക്കത്തില്ല, എക്സാം പേപ്പർ ഇവിടുന്ന് പോവത്തില്ല,
സപ്ലി തരൂന്ന് പറഞ്ഞു.
നിങ്ങൾ എല്ലാവരും ഒരു കോഴ്സ് തന്നെയാണോ? പല പല
ഞങ്ങൾ D M L
ഡി എം എൽ ടി ഉണ്ട്, C M L T ഉണ്ട്. ഡി എം എൽ ടി എന്ന് പറയുമ്പോൾ two year, C M L T one year.
ഞങ്ങൾ മൂന്നുപേരും ഡി എം എൽ ടി.
എത്ര രൂപ ഒരു വർഷം ഫീസ് എന്ന് പറഞ്ഞത്?
ട്യൂഷൻ ഫീ മാത്രം മുപ്പത്തി സംതിങ്, മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച്.
അതല്ലാണ്ട് യൂണിവേഴ്സിറ്റി ഫീസ് ഉണ്ട്
പതിനേഴായിരത്തി അഞ്ഞൂറ്. പിന്നെ അതല്ലാണ്ട് എക്സാം ഫീസ് എന്ന് പറഞ്ഞ്
Exam fees.
ഞങ്ങൾ ഒരു വർഷം കൊണ്ട് പഠിച്ചപ്പം തന്ന സർട്ടിഫിക്കറ്റ് ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് അല്ല ഇത്, ഞങ്ങൾക്ക് കോഴ്സ് സർട്ടിഫിക്കറ്റ് ആണെന്ന് ട്രെയിനിങ്ങിന് കയറാൻ വേണ്ടി തന്ന സർട്ടിഫിക്കറ്റ്. പക്ഷേ മുപ്പത്തഞ്ച് രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. മുപ്പത്തഞ്ചെന്ന് പറഞ്ഞിട്ടും അതിൻ്റെ ഇടയ്ക്കൂടെ എക്സാം സർട്ടിഫിക്കറ്റ് അങ്ങനെ ഇങ്ങനെ പല പൈസ ആയിട്ട് ഞങ്ങൾ
ഒരു എക്സാമേ ഉള്ളതെന്നാ പറഞ്ഞത്.
പക്ഷേ
ഒരു എക്സാമേ ഉള്ളതെന്നാ. പിന്നെ അത് രണ്ട് എക്സാം ആക്കി. പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് രണ്ട് വട്ടവും വാങ്ങിച്ചു. അങ്ങനെ അയ്യായിരം രൂപ വീണ്ടും വാങ്ങിച്ചു. പിന്നെ ഓരോന്നും വെച്ച് വീണ്ടും പൈസ വാങ്ങിച്ചോണ്ടിരിക്കുക.
ഈ പേപ്പറിൽ പ്രിന്റ് ചെയ്ത് തന്ന ഇത് സർട്ടിഫിക്കറ്റ് ആണെന്ന് ചോദിച്ചില്ലേ?
ഇത് നമ്മ നമ്മൾ ചോദിച്ചപ്പം പറഞ്ഞു ട്രെയിനിങ്ങിന് ഇത് മതി, നിങ്ങളിപ്പം ജസ്റ്റ് ഞങ്ങൾക്ക് മൂന്ന് മാസം ട്രെയിനിങ് കഴിഞ്ഞിട്ട് കൊടുത്തിട്ട് പിന്നെ അന്നേരം സർട്ടിഫിക്കറ്റ് എടുത്തോളാം എന്നാ പറഞ്ഞത്.
അപ്പൊ
അപ്പോൾ ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ ആറ് മാസത്തെ ആറ് മാസം മൂന്ന് മാസം ട്രെയിനിങ് കഴിഞ്ഞ് ഇനി എക്സാം ഉണ്ടെന്ന് പറഞ്ഞു. എക്സാം കഴിഞ്ഞായിരുന്നു ഓൾറെഡി. എന്നിട്ട് ഇത് തന്ന ഇത് തന്നിട്ട് പിന്നെ എക്സാമിൻ്റെ ഇത് നമ്മൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് വന്നിട്ടില്ല, സൈറ്റിൽ വന്നിട്ടില്ലെന്ന് പറഞ്ഞു. സൈറ്റിൽ വന്നിട്ടില്ല, എക്സാമിനുള്ള ഇത് വരുത്തതേ ഉള്ളൂ, നിങ്ങളുടെ വീട്ടിൽ പോസ്റ്റായിട്ട് അയക്കത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ അതിന് പോസ്റ്റ് സർട്ടിഫിക്കറ്റ് എല്ലാം ചോദിച്ചയച്ചാൽ
പക്ഷെ ഇതുവരെ സാധനം ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
നിങ്ങളുടെ കോഴ്സ് കഴിഞ്ഞിട്ട് എത്ര നാളായി?
കോഴ്സ് കഴിഞ്ഞിട്ട് ഒരു വർഷത്തോളമായി.
ഇപ്പൊ നിങ്ങളുടെ അവസ്ഥ എന്താണ്?
എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ.
ഇപ്പൊ ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ പോയായിരുന്നു, രാവിലെ ഞാൻ പോയി. അപ്പൊ അവര് ചോദിച്ചു വാല്യൂ ഉള്ളതാണോ എന്ന് ചോദിച്ചു. നീ സർട്ടിഫിക്കറ്റ് മാത്രമേ കാണിച്ചോളൂ, വേറെ ഒന്നുമില്ല.
ഹോസ്പിറ്റലിൽ എന്ത് പറഞ്ഞു സർട്ടിഫിക്കറ്റ് കാണിച്ചപ്പോ?
വാല്യൂ ഉണ്ടോന്നാ ചോദിച്ചത്.
കണ്ടിട്ട്
ആ വാല്യൂ ഇല്ലെന്ന് പറയുന്നത്.
പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അവർക്ക് ക്വാളിഫൈഡ് ആണോ?
ക്വാളിഫൈഡ് ആണെന്ന് നമ്മളോട് പറഞ്ഞു. നമുക്ക് മിസ് പേഴ്സണലായിട്ട് എന്തോ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് നമുക്ക് വേറൊരു മിസ്സായിരുന്നു. അത് ഇത് B S C M L T കഴിഞ്ഞ മിസ്സായിരുന്നു. അപ്പോൾ അവർ നമ്മൾ അവരായിരുന്നു നമ്മളോട് ഈ പറഞ്ഞത് ഈ ഈ കോഴ്സ് കൊണ്ട് ഒരു ഉപകാരവും ഇല്ലെന്ന് പറഞ്ഞു.
ഫേക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു.
അത് ആ അറിഞ്ഞ ഉടനെ ആ മിസ്സിനെ അവരെ അവർ പറഞ്ഞു വിട്ടു. അവർ പറഞ്ഞ് മിസ്സിന്റെ കഴിഞ്ഞെന്നാ പറഞ്ഞത്. പക്ഷെ എന്നിട്ട് ഞങ്ങൾ മിസ്സ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയതുകൊണ്ട് മിസ്സിനെ വിളിച്ച് കാര്യമൊക്കെ വഴക്കൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി ഡിലീറ്റ് ചെയ്യിപ്പിച്ച് ഭയങ്കര വിഷയമായി. മിസ്സിൻ്റെ അടുത്ത് ഭയങ്കര ഇതായിരുന്നു കാണിച്ചത്.
മിസ്സാണ് ഞങ്ങളോട് പറഞ്ഞത് ഫേക്കാണ്. അങ്ങനെ ഞങ്ങൾ ചോദിക്കുകയും ചെയ്തത്. ഇവിടെ ചോദിച്ചപ്പോ പറഞ്ഞു അങ്ങനൊന്നും ഇല്ലെന്നൊക്കെയാ പറഞ്ഞത്.
ഞങ്ങൾ ആ സ്ഥാപനത്തിൽ പോയപ്പോൾ തന്നെ ആ സ്ഥാപനത്തിൻ്റെ അവസ്ഥ ഒരു പെട്ടിക്കട, പെട്ടിക്കടയും നല്ലൊരു ഇതാണ് നമുക്ക് തോന്നുന്നത്. അതിൽ മോശമായ ഒരു സ്ഥാപനം, അവിടെ ഒരു ലാബ് പോലുമില്ല. അപ്പം നമ്മൾ ആ വിദ്യാർത്ഥികളുമായിട്ട് സംസാരിച്ചപ്പം മുപ്പതിലധികം വിദ്യാർത്ഥികളുടെ അറുപതിനായിരം രൂപ വെച്ച് ഫീസ് ഇവർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ജില്ലയിൽ പല സ്ഥലങ്ങളിൽ ഇത് കണക്ക് ഒരു ചെറിയ പെട്ടിക്കട പോലൊരു സ്ഥാപനം പുറത്തുനിന്നുള്ള ഒരു യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വിദ്യാർത്ഥികളെയും പറ്റിച്ച് പലരും ഇത് പോലീസ് കേസോ ഒന്നും പേടിച്ചിട്ട് അവർ പലരും ഇതുവരെ ഒരു കേസ് നിയമ നടപടിക്കൊന്നും പോവാത്തത്. അപ്പം ഈ ഒരുപാട് ഇത് കണക്ക് ജില്ലയിൽ മിക്ക സ്ഥലത്തും നേഴ്സിംഗ് പഠനമെന്ന് പറഞ്ഞ് ഇത് ഡി എം എൽ ടി എന്ന് പറഞ്ഞ് കൊണ്ട് ഒരുപാട് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.
വിദ്യാഭ്യാസത്തെ വെറും കച്ചവടമാക്കിക്കൊണ്ട് ഇന്ന് ഒരു മാഫിയ തന്നെ, കേരളം മുഴുവൻ ഒരു മാഫിയ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.